വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ മാത്യു കുഴൽനാടൻ. ഇന്നൊരു ദേശീയ മാധ്യമം അവരുടെ റിപ്പോർട്ടർമാരെ തന്നെ ഏതാണ്ട് 2858 ATMുകളിലേക്കാണ് പറഞ്ഞു വിട്ടത്. 64% ATMുകളും പ്രവർത്തനക്ഷമമായിരുന്നില്ല. ബാക്കി ATMുകളിൽ നിന്ന് പുറത്തു വന്നത് മിക്കവാറും ഈ പുതിയ തേങ്ങയായ 2000 ആയിരുന്നു. അതല്ലെങ്കിൽ കുറേ 500-ഓ കുറേ 100-ഓ ഒക്കെ കൈവശം കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും 64% ATMുകളും പ്രവർത്തനക്ഷമമായിരുന്നില്ല. മറ്റൊന്ന്, ഈ പറഞ്ഞ ഡിജിറ്റൽ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ക്യാഷ്ലെസ് ഇക്കോണമിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ചോ ഒക്കെ തന്നെയാണ്. ഈ വാദം, ഇത് ക്യാഷ്ലെസ് ഇക്കോണമി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് സ്വൈപ്പിംഗ് മെഷീനുകളുടെ അവൈലബിലിറ്റി എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത സ്വൈപ്പിംഗ് മെഷീൻ കിട്ടാനില്ല എന്നതാണ്. ഈ ക്യാഷ്ലെസ് ഇക്കോണമിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം ആവശ്യമുള്ള സ്വൈപ്പിംഗ് മെഷീൻ രാജ്യത്ത് ആവശ്യത്തിനില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ 31-ാം തീയതിക്ക് മുമ്പ് ഈ ക്യാഷ്ലെസ് ഇക്കോണമി എന്ന വാദം പറഞ്ഞുകൊണ്ട് കുറേയെങ്കിലും ഈ പ്രശ്നത്തെ പരിഹരിക്കാമെന്നുള്ള പ്രതീക്ഷയും അസ്ഥാനത്താവുകയല്ലേ?
ഹർഷൻ, എനിക്കൊരു ശകലം സമയം തന്നെ. ഞാനിപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ VV Rajesh വളരെ ആധികാരികമായി പറഞ്ഞൊരു കാര്യം, അത് ഹർഷൻ ഒരു പരിധിവരെ അങ്ങ് അംഗീകരിച്ച് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവിടെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ത് ലൈസൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ? അപ്പം എനിക്കും ഒരു സംശയം തോന്നുന്നുണ്ട്, ഞാൻ നോക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തോട് നോക്കാൻ ആവശ്യപ്പെടുകയാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ പാർട്ട് 5 ഉണ്ട്. പാർട്ട് 5 അതിൻ്റെ അകത്ത് 56 സെക്ഷനാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിനുള്ളത്. അതിൻ്റെ 56-ാമത്തെ സെക്ഷൻ അത് പറയുന്നത്, ഈ part 5 application to the act to cooperative banks, section 56 act to apply to cooperative societies subject to modifications. ഞാൻ മുഴുവൻ വായിക്കാൻ നിൽക്കുന്നില്ല, കാരണം അദ്ദേഹം ഇനി അദ്ദേഹത്തിൻ്റെ വാദം പറയാൻ പോകുന്നത് ഇത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിനും ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിനും മാത്രം ബാധകമാണെന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെക്ഷൻ 5 CC ഉണ്ട്, CC1, അതിൻ്റെ അകത്ത് പറഞ്ഞാൽ cooperative bank means a state cooperative bank, a central cooperative bank and a primary cooperative bank. അടുത്തത് CC2, cooperative credit society means a cooperative society the primary object of which is to provide financial accommodation to its members and includes cooperative land mortgage bank. CC2A, cooperative society means a society registered for deemed to have registered under any central act for the time being in force. അതുപോലെ പോവാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് പറഞ്ഞത് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഒരു ലൈസൻസും ഇല്ലാതെ MBBS ഇല്ലാത്ത ആൾ ചികിത്സിക്കുന്ന പോലെയാന്നൊക്കെ?
Very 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 absurd argument. ഇങ്ങനെ പറയരുത്, ചെയ്യരുത്. കാരണം എത്രയോ നാളുകളായി ആളുകളുടെ വിശ്വാസം ആർജിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് ഇത് യാതൊരു ലൈസൻസും ഇതാണ് ഇവർ ആഗ്രഹിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു കൊമേഴ്സ്യൽ ബാങ്കിനായിരുന്നു ഇതുപോലൊരു കൊളാട്രൽ ഡാമേജ് ഉണ്ടാക്കാൻ ഈ നരേന്ദ്രമോദി ധൈര്യം വരുമോ, തയ്യാറാകുമോ? ഞാൻ ചോദിക്കട്ടെ, എത്രയോ നാളാണ് നിങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പ്രവർത്തനത്തെ സ്റ്റക്കാക്കി നിർത്തിയത്. എന്തിൻ്റെ? ഞാൻ ചോദിക്കട്ടെ, ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള പവർ എന്താ? സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള പവർ അല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ കയ്യിലുള്ള പവർ അണ്ടർ സെക്ഷൻ 35 ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൻ്റെ നടപടിക്രമങ്ങളെ റിസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്രൗണ്ട്സ് എന്ന് പറയുന്നത് ഓൺ പബ്ലിക് ഇൻട്രസ്റ്റ് നമ്പർ 1. ആ പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ തൊട്ട് താഴെ രണ്ടാമത് എക്സ്പ്ലനേഷൻ വരുന്നു, if it is acting in detrimental to the interest of the depositors. ഏതെങ്കിലും ബാങ്ക് അതിൻ്റെ അകത്ത് നിങ്ങൾ KYC norms പറയുന്നുണ്ട്. നിങ്ങൾക്ക് റിസ്ട്രിക്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? KYC norms പാലിച്ചിട്ടില്ലാത്ത എല്ലാ ബാങ്കുകൾക്കും ഇത് നിഷേധിക്കാം. അതല്ലാതെ പ്രൈമറി സൊസൈറ്റിയെ ഈ ക്വസ്റ്റ്യൻ സുപ്രീം കോടതിയിൽ ആർഗ്യൂ ചെയ്താൽ prima facie you will lose. അതുകൊണ്ടാണ് ഇന്ന് ഓർഡർ ഒന്നും പറയിപ്പിക്കാതെ തന്ത്രപരമായിട്ട് അത് മാറ്റിക്കൊണ്ടുപോയത്. ഇത് ഡിസ്ക്രിമിനേഷനാണ്. The government has no power. പിന്നെ രാജേഷിനെ പോലെയുള്ളവർ ദയവ് ചെയ്ത് ഇത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതാണ്, ആ നിലയിൽ ആർഗ്യൂ ചെയ്യരുത്, ശരിയല്ല. അല്ലെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് പറയുക, ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ പാർട്ട് 5 സെക്ഷൻ 56 കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഇൻക്ലൂഡഡ് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാദം മുഴുവൻ പിൻവലിക്കാം. പിന്നെ ഹർഷൻ പറഞ്ഞതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ ഇവർ വെച്ച കെണിയിൽ ഇന്ന് വീഴുകയാണ്. ഹർഷൻ, നമുക്കറിയാം ഇന്ത്യ ഒരു ക്യാഷ്ലെസ് എക്കോണമിയിലേക്ക് പോകണമെങ്കിൽ it is a long way. ഈ അടുത്ത കാലത്തങ്ങ് സാധിക്കില്ല. പക്ഷേ ഇത് പറയുമ്പോൾ നമ്മുടെ ചർച്ചയുടെ സമയം നമ്മൾ അതിലേക്ക് കൺഫൈൻ ചെയ്ത് പോവുകയാണ്. നമ്മൾ പറയുന്നത് എന്താ? പേടിഎം വരാൻ എത്ര സമയം എടുക്കും, ATM വരാൻ എത്ര സമയം എടുക്കും, അതൊക്കെ വളരെ യൂസ്ലെസ് അൺനെസറി ടോക്സ് ആണ്. കാരണം ഡെഫിനറ്റ്ലി ഇന്ത്യയുടെ ഗ്രാമങ്ങൾ അതിലേക്ക് മാറണമെങ്കിൽ we may take decades, ഒരുപക്ഷെ ദശാബ്ദങ്ങൾ എടുത്തു വരാം, കുറഞ്ഞത് വർഷങ്ങളെങ്കിലും എടുത്തു വരാം. അന്നേരമാണ് നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് സമയം കളയാണ്. പക്ഷേ ഇത് ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം, അമ്പെ പരാജയപ്പെട്ട ഒരു പോളിസിയാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ എക്കോണമി എത്ര മനോഹരമായി ഡോക്ടർ മൻമോഹൻ സിംഗ് കെട്ടിപ്പടുത്ത് കൊണ്ടുവന്നാണ്, ഏത് നിലയിൽ നിന്നാണ്. കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ എന്ന് പറഞ്ഞാൽ യാതൊരു അത്ഭുതവുമില്ല.
ഞാൻ തിരിച്ചു വരാം Dr Mathew Kuzhalnadan.
നരേന്ദ്രമോദി ഇത് കൈകാര്യം ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിരുത്തരവാദിത്ത.
ശ്രീ Renjith Karthikeyan, ഈ പ്രശ്നമുണ്ട്. കാരണം താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, അത് ഇംപ്ലിമെൻറ്റേഷനിൽ പാളിച്ചകൾ വന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ചു. ആ നിലയ്ക്ക് പരിശോധിച്ചാൽ ഈ പറഞ്ഞ ഇപ്പോൾ ഇന്ന് നടന്ന സർവേയിൽ കണ്ടെത്തിയതാണ്, ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് അവർ നടത്തിയ സർവേയിൽ കണ്ടെത്തിയതാണ്, ഒരു ദേശീയ മാധ്യമം കണ്ടെത്തിയത്, 64% ATMകളും രാജ്യത്ത് പ്രവർത്തനരഹിതമാണ്. ഈ സ്വൈപ്പിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ചെറുകിട കച്ചവടക്കാർക്ക് വാങ്ങാൻ കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ട്. ഇത് 31-ാം തീയതിക്ക് മുമ്പ് പരിഹരിക്കപ്പെടുന്ന ഒരു പ്രശ്നമാണ്.
ഡെഫിനറ്റായിട്ടും ആയിരിക്കില്ല. പക്ഷേ ഞാനൊരു നേരത്തെ സംസാരിച്ച അദ്ദേഹത്തിനോട് ഒരു ചെറിയൊരു കാര്യം ഉത്തരം പറയണം. അപ്പം വളരെ റിസർച്ചും സ്റ്റഡീസും ഒക്കെ നടക്കുന്ന ഒരു സമയമാണല്ലോ, എല്ലാവരും എക്കണോമിക്സ് ആണല്ലോ ഇപ്പോഴും. അപ്പം നമുക്ക് RBIയുടെ ഒരു സ്റ്റഡി
അല്ല, അത് ഗതികേട് കൊണ്ടാണ് എല്ലാവരും എക്കണോമിസ്റ്റുകളായി പോകുന്നത്. അത് ഗതികേടാണ് എക്കണോമിസ്റ്റ് ആക്കുന്നത്.
അപ്പോൾ സോറി, അപ്പോൾ ഏതാണ്ട് RBI തന്നെ പുറത്തുവിട്ടിരുന്നത് ഏതാണ്ട് 2/3 ഓഫ് the cash, ഈ 500 1000-ൻ്റെ ക്യാഷ് സ്റ്റോറിലായിരുന്നു എന്നാണ് ഒരു സ്റ്റഡിയിൽ. രണ്ട്, നമുക്ക് കഴിഞ്ഞ ഈ പറഞ്ഞ സർക്കാരിൻ്റെ 10 വർഷത്തെ ഒരു ഇതെടുക്കുകയാണെങ്കിൽ റിപ്പോർട്ടുകൾ പറയുന്നത് ഒരിക്കലും അതൊരു സാധാരണക്കാരന് ഒരു ഉപകാരമുണ്ടായിരുന്ന ഒരു ഗ്രോത്ത് അല്ലായിരുന്നു. അതിൻ്റെ റീസണുണ്ട്. 2-3 കാര്യങ്ങൾ ഞാനൊന്ന് നോക്കിയായിരുന്നു, കാരണം ഈ പറയുന്ന സംസാരിക്കുമ്പോൾ. ഒന്ന്, സാധാരണക്കാരൻ ഇന്ന് വീട് വാങ്ങിക്കാനായിട്ടൊരു സ്ഥലം വാങ്ങിക്കാനായിട്ട് ഇതൊരു കഴിഞ്ഞ ഒരു എത്രയോ മടങ്ങ് സ്ഥലത്തിൻ്റെ വില അങ്ങ് കൂടി. രണ്ട്, ഗോൾഡ് പ്രൈസ് ഏതാണ്ട് 2004 മുതൽ നോക്കിയാൽ 316% കൂടിയെന്നാണ് പറയുന്നത്. അതുപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 4 ടൈംസാണ് ഈ കാലയളവിൽ വന്നിട്ടുള്ളത്. അപ്പം ഇതിനകത്തൊരു അസറ്റ് ഇൻഫ്ലേഷൻ ഡ്രിവൺ എക്കോണമി, അസറ്റിൻ്റെ ഇൻഫ്ലേഷൻ അല്ലാതെ ഒരു പ്രൊഡക്ടിവിറ്റി കൊണ്ട് വന്നതല്ല. അസറ്റിൻ്റെ വാല്യൂ കൂടുന്നതനുസരിച്ച് എക്കോണമി, സാമ്പത്തിക നമ്മുടെ ഒരു ടോട്ടൽ സമ്പദ്ഘടന വലുതായി. ഇത് റിസർച്ച് റിപ്പോർട്ട്സ് ഉള്ളതാണ് അതിൻ്റെ ഇഫക്റ്റും ഇമ്പാക്റ്റും ഒക്കെ പറയുന്നത്. അപ്പോൾ
ഒരു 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 ഹർഷൻ ഒരു സെക്കൻഡ്, ഹർഷൻ ഒന്ന്
ഒരു
അത് തീർച്ചയായും അദ്ദേഹത്തിന് ഇടപെട്ട് സംസാരിക്കാനുണ്ട്.
ഇടപെട്ട് സംസാരിക്കാൻ അനുവദിക്കണം പ്ലീസ്. ഹർഷൻ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ശ്രീ
അല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ അദ്ദേഹത്തിൻ്റെ വാദം അംഗീകരിക്കാം, അദ്ദേഹം പറയട്ടെ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യൻ എക്കോണമിയുടെ ഗ്രോ